Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് വരുന്ന പോകുന്നത്. ഒരു വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ് ഈ എപ്പിസോഡിൽ ഉണ്ടാകാൻ പോകുന്നത്. അതിനായിട്ടാണ് നമ്മളിനി ഇങ്ങനെ കാത്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അനഘ ഇതുവരെ മരിച്ചിട്ടില്ല കേട്ടോ. കോമ സ്റ്റേജിൽ കിടക്കുന്നതേ ഉള്ളൂ. പക്ഷേ ക്യാൻസർ ബാധിച്ച് വളരെ നിർണായകമായ അവസ്ഥയിൽ തന്നെയാണ് അനഘ. അതുകൊണ്ട് ജീവിതത്തിലേക്കൊന്നും ഇനി തിരിച്ചൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ കോമ സ്റ്റേജ്, അതിൽ നിന്ന് കുറച്ച് സമയത്തേക്കെങ്കിലും അനഘ മുക്തയാവുകയും സത്യങ്ങളൊക്കെ വന്ന് അനന്തപുരിയിൽ നമ്മുടെ മൂർത്തി സാറിൻ്റെ മുമ്പിൽ വന്ന് പറയുകയും അഭിയെ തൂക്കിയെടുത്ത് പുറത്തിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ള കാര്യത്തിലൊക്കെ അനന്തപുരിയിൽ ഏകദേശം തീരുമാനമൊക്കെ ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്നും അറിഞ്ഞിട്ടില്ലെങ്കിലും ആദർശിനെ എല്ലാവരും അങ്ങ് പഴിചാരുമ്പോഴും ആദർശ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് സ്വന്തം അമ്മ ദേവയാനി ആദർശിനെ മനസ്സിലാക്കണം എന്നുള്ള കാര്യമാണ്. അതേതായാലും അങ്ങ് സാധിക്കുകയാണ് കേട്ടോ. എന്തായാലും നയനയും ആദർശും കൂടി കിരണിൻ്റെ അടുത്ത് പോയി ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങുന്നുണ്ട്. ആ റിസൾട്ട് കിട്ടുമ്പോൾ അഭി തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള വിവരം അറിയുകയാണ്. ദേവയാനിക്കാണെങ്കിൽ ആദർശിനോടുള്ള ദേഷ്യമൊക്കെ കുറഞ്ഞു വരികയായിരുന്നു. കാരണം മുത്തശ്ശനും ഉറപ്പിച്ച് ദേവയാനിയോട് പറയുന്നുണ്ട് ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോഴും ദേവയാനി സംശയിക്കുമ്പോൾ മുത്തശ്ശൻ പറയാണ്, നിന്റെ സ്വന്തം മകനല്ലേ അവൻ, ഞാൻ അവനെ വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചന്തുമോളെ ഞാൻ ഇങ്ങോട്ട് ധൈര്യമായിട്ട് കൊണ്ടുവന്നത്. ഇനിയിപ്പം നീ ചന്തുമോളെ വെറുക്കാനൊന്നും പോകണ്ട, കാരണം ആദർശിൻ്റെ കുഞ്ഞൊന്നും അല്ല ചന്തുമോള്, അവൻ്റെ മേളിൽ വീണ ഒരു കളങ്കം മാത്രമാണ്. ഇതിൻ്റെയൊക്കെ സത്യം എന്താണെന്ന് വെച്ചാൽ അത് വ്യക്തമാവുക തന്നെ ചെയ്യുമെന്ന് പറയാണ്. അതുപോലെ തന്നെ ദേവയാനിയോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ഒന്ന് പോയി ആ അനഘയെ കാണണം, ആ കുട്ടിയുടെ കിടപ്പൊന്ന് കാണണം, ഒന്ന് സംസാരിക്കാനോ അനങ്ങാനോ പോലും ആകാത്ത അവസ്ഥയിലാണ് അത് കിടക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞിനെ നമുക്ക് അനാഥത്വത്തിലേക്ക് തള്ളിയിട്ടിട്ട് പോകാൻ പറ്റില്ല. അതും എൻ്റെ ഒരു കൊച്ചുമോൻ്റെ കുട്ടിയാണതെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവളെ കൂട്ടി അനന്തപുരിയിലേക്ക് വന്നെന്നേ ഉള്ളൂ. അങ്ങനെ ദേവയാനി ഒരു വിധത്തിലൊക്കെ അറിഞ്ഞിരിക്കുന്ന സമയത്താണ് ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടുമായിട്ട് കിരൺ വരുന്നതും അത് നമ്മുടെ നയനി ആദർശം അറിയാണ്. അറിഞ്ഞു കഴിയുമ്പം ആദർശ് പറയുന്നുണ്ട്, അഭി അവൻ ഇങ്ങനെ ഒരു ചെറ്റയാണെന്നുള്ള വിവരം എനിക്കറിയില്ലായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ അവൻ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, ഇതിനു മുമ്പ് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, എല്ലാം അഭിക്കെതിരെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതിനു മുമ്പ് പല പെൺകുട്ടികളെയും വഞ്ചിച്ചിട്ടുണ്ട്, ചതിച്ചിട്ടുണ്ട്, പല തട്ടിപ്പുകളും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ചെയ്തത് വളരെ വലിയ ഒരു കാര്യമാണെന്ന് പറയാണ്. കാരണം അനഘയെ അതുപോലെ വഞ്ചിക്കുകയാണ് ചെയ്തത്. അനഘയുടെയും അതുപോലെ ചന്തുമോളുടെയും മനസ്സിലുള്ള ആ വിഷമം ശാപമായിട്ട് തന്നെ അഭിക്ക് വന്ന് വീഴുമെന്ന് പറയാം.
കാരണം അനഘ ഇത്രയൊക്കെ വിഷമിച്ച് ജീവിച്ചു. ആ കുഞ്ഞുണ്ടായിട്ട് അവൻ അനഘയെ നിർദാക്ഷിണ്യം തള്ളി. എന്നിട്ടും ആ കുട്ടി വിദേശത്ത് പോയി ജോലി ചെയ്ത് കൊച്ചിനെ വളർത്തിക്കൊണ്ട് വന്ന സ്ഥിതിക്ക് ഇങ്ങനൊരു ദുരന്തം അതിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും കുഞ്ഞിനെയെങ്കിലും ഏറ്റെടുക്കണമെന്ന് അഭിയോട് വന്ന് കാല് പിടിക്കുകയും ചെയ്തിട്ട് അവൻ അതൊന്നും ചെയ്തില്ല. അവന് പല സുരക്ഷിത കേന്ദ്രത്തിലും ആ കൊച്ചിനെ ആക്കായിരുന്നു, പക്ഷെ അതൊന്നും അവൻ ചെയ്തില്ല. അത് മാത്രമല്ല, എന്നിട്ട് ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവരാൻ മുത്തശ്ശൻ തുനിഞ്ഞപ്പോൾ ആ കുഞ്ഞ് എൻ്റെ ആണെന്ന് അവൻ വാദിച്ചു. ഇപ്പോഴും അവൻ എല്ലാവരെയും പറഞ്ഞ് വച്ചിരിക്കുന്നത് ആദർശിൻ്റെ കുഞ്ഞാണെന്നാണ്. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ മറ്റൊരാളുടെ കുട്ടിയാണെന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കാനുള്ള അവൻ്റെ ആ മനസ്സുണ്ടല്ലോ, ആ കുഞ്ഞിനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ കാണിക്കാത്ത ആ മനസ്സ്, എങ്ങനെ അവൻ അനന്തപുരിയിൽ ചന്തുമോളുടെ മുഖത്ത് നോക്കി ജീവിക്കുന്നു എന്നൊക്കെ ആദർശ് നയനിയോട് പറയാ. അപ്പം നയനിയും പറയുന്നുണ്ട്, ശരി ആദർശേട്ടാ, അഭി ചെയ്തതൊരു വലിയ തെറ്റ് തന്നെയാ. പക്ഷേ ഈ വിവരം അനന്തപുരിയിൽ എല്ലാവരും അറിയുമ്പോൾ അപ്പോ നയനെ നവ്യേച്ചിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പോൾ നവ്യേച്ചി ആദർശേട്ടനെ കുറ്റം പറഞ്ഞാണ് ജീവിക്കുന്നത്. ആദർശേട്ടൻ ഇങ്ങനൊരു കാര്യം, ഇങ്ങനൊരു തെറ്റ് എന്നോട് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ അത് താങ്ങാൻ നവ്യേച്ചിക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നവ്യേച്ചി ആദർശേട്ടനെ വെറുക്കുന്നത്. എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തു ആദർശേട്ടൻ എന്നറിഞ്ഞിട്ട് വെറുക്കുന്ന നവ്യേച്ചി ഇനിയിപ്പം അഭിയാണ് ഇതെല്ലാം ചെയ്തതെന്നറിയുമ്പം എന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും. ചിലപ്പം അനന്തപുരിയിൽ നിന്ന് തന്നെ ആ കുഞ്ഞിനെ എടുത്തോണ്ട് പോയേക്കാം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവരുത് ആദർശേട്ടാ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അത് വീട്ടില് അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഒരുപാട് വിഷമം ഉണ്ടാക്കും. അതുമല്ല, അഭിയുടെ നവ്യേച്ചിയുടെ ആ കുഞ്ഞിനെ ഓർത്ത് നമ്മളിതെല്ലാം മറച്ചു വെക്കുന്നത് തന്നെയാണ് ആദർശേട്ടാ നല്ലത്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, എന്താ നയനെ നീ പറയുന്നത്? ഇനിയും ഇതൊക്കെ മറച്ചു വെച്ച് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ ഒരു കുറ്റക്കാരനായിട്ട് തല താഴ്ത്തി നടത്തണം എന്നാണോ പറയുന്നത്? എൻ്റെ അമ്മ പോലും എന്നെ വെറുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് അവരോടൊന്നും മറുപടി പറയാനില്ല നയനെ. അപ്പൊ നയന പറയാ, ശരിയാ ആദർശേട്ടാ, പക്ഷേ നവ്യേച്ചിയുടെയും കുഞ്ഞിൻ്റെയും കാര്യം ആലോചിക്കുമ്പം ആദർശേട്ടനൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമുക്ക് കുറച്ച് നാളുകൂടി ഇത് മറച്ചു വെക്കാം. എന്നെങ്കിലും അങ്ങനെയല്ലാതെ എന്നെങ്കിലും ഈ സത്യം തെളിയുമ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാവും. ഇപ്പോൾ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ ഞാനും ഒക്കെ ആദർശേട്ടനെ വിശ്വസിക്കുന്നില്ലേ? അനിയും പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരുടെ കാര്യം വിട്. അപ്പൊ ആദർശ് പറയാണ്, എൻ്റെ അമ്മയോ? ആദർശേട്ടൻ്റെ അമ്മയെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിക്കാം എന്ന് പറയാണ്. അങ്ങനെ അവരവിടെ ചെന്നിട്ട് ദേവയാനിയെ വിളിക്കുകയാണ്. ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മയോട് ഞങ്ങൾക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് നയനി ആദർശും പറയാം. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യമാണേലും പറഞ്ഞു, ഞാൻ കേട്ടോളാം. അപ്പൊ പറയുന്നുണ്ട്, ഇല്ല അതല്ല, ഇവിടെ വെച്ച് നമുക്കിത് പറയാൻ പറ്റില്ല, കുറച്ച് രഹസ്യങ്ങളൊക്കെയാണെന്ന് പറയാണ്. അതുകൊണ്ട് പുറത്തെവിടെയെങ്കിലും പോയി സംസാരിക്കാന്ന് പറഞ്ഞിട്ട് അവർ പുറത്ത് പോയി സംസാരിക്കുന്നൊക്കെയുണ്ട്. പുറത്ത് പോയി സംസാരിക്കുമ്പം ദേവയാനിയോട് ഈ കാര്യങ്ങളും ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടും എല്ലാം കാണിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ദേവയാനിക്ക് കാര്യങ്ങൾ പിടികിട്ടുകയാണ്, അഭിയാണ് തെറ്റുകാരനെന്നും ആദർശ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം പിടികിട്ടുകയാണ്. അപ്പോൾ ദേവയാനിക്ക് ഒത്തിരി സന്തോഷം തോന്നുകയും അതുപോലെ ആദർശിനോട് മാപ്പ് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആദർശിനോട് ദേവയാനി പറയുന്നുണ്ട്, മോനെ ആദർശ്, നിന്നെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു, ഒരുപാട് കുത്തുവാക്കുകൾ ഞാൻ പറഞ്ഞു, വേറൊന്നും കൊണ്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. എൻ്റെ മകനായ നീ അങ്ങനെ ഒരു തെറ്റ് ചെയ്തല്ലോ എന്ന് ഓർത്തപ്പം എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ നയനെ പോലെ ഒരു പെൺകുട്ടിയെ നീ വഞ്ചിച്ചല്ലോ എന്ന് ഓർത്തപ്പം അതെനിക്ക് അത്ര പോലും അംഗീകരിക്കാൻ പറ്റിയില്ല എന്ന് പറയാം. അച്ഛനും അമ്മയൊക്കെ പല പ്രാവശ്യം ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും അത് എനിക്ക് തെളിവുകളൊന്നും ഇല്ലാതെ അംഗീകരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ആദർശ് പറയാണ്, അതൊന്നും സാരില്ല, അമ്മയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം. അമ്മ ചെയ്തത് തെറ്റൊന്നുമല്ല, എല്ലാ അമ്മമാരും ചെയ്യുന്നതല്ലെങ്കിൽ പോലും അമ്മ ന്യായത്തിൻ്റെ ഭാഗത്ത് തന്നെയാണ് നിന്നത് എന്ന് പറയാണ്. അപ്പോൾ ദേവയാനിയോട് പറയുന്നുണ്ട് നയനയും, അമ്മക്കിപ്പം കാര്യങ്ങളൊക്കെ വ്യക്തമായില്ലേ, ഇതിപ്പോൾ അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ. പക്ഷെ ഈ വിവരം അനന്തപുരി പുരിയിൽ അറിഞ്ഞു കഴിയുമ്പോൾ അവിടെ ഒരു വലിയ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാവും എന്ന് പറയാണ്. നവ്യേച്ചിക്ക് ഇതൊന്നും താങ്ങാൻ കഴിയില്ല. ആ കൊച്ചു കുഞ്ഞിനെയും കൊണ്ട് നവ്യേച്ചി അനന്തപുരിയുടെ പടിയിറങ്ങും. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? നവ്യേച്ചിക്ക് ഇപ്പോൾ തന്നെ ആദർശേട്ടനോട് ദേഷ്യമാണ് ഇക്കാര്യത്തിൽ. ഇനിയിപ്പം അഭിയാണിത് ചെയ്തതെന്നറിയുമ്പോൾ നവ്യേച്ചി അഭിയെ ഉപേക്ഷിച്ച് പോകുമെന്നുള്ളതിന് ഒരു തർക്കവും ഇല്ല. ആ കുഞ്ഞ് അനന്തപുരിയിലേക്ക് വന്നതല്ലേ ഉള്ളൂ, അവൻ അവിടെ കളിച്ചു വളരേണ്ടതല്ലേ, അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇത് മറച്ചു വെക്കാം എന്ന് പറയാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ശരിയാണ്, അങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് നിന്റെ നിരപരാധിത്വം മനസ്സിലായല്ലോ, നിങ്ങളെ ഞാൻ മനസ്സിലാക്കിയല്ലോ എന്ന് പറയാ. അപ്പം നയന പറയുന്നുണ്ട്, അമ്മ ഇനി ചന്തുമോളോട് പഴയ ദേഷ്യമൊന്നും കാണിക്കരുത് കേട്ടോ. അഭിയുടെ കുഞ്ഞാ ചന്തുമോള്, അവൾ അനന്തപുരിയിലെ കുഞ്ഞ് തന്നെയാണ്, അതുകൊണ്ട് നമുക്കെല്ലാം അവളെ സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്തണ്ടേന്നൊക്കെ ചോദിക്കുക. അങ്ങനെ പിന്നെ ദേവയാനിയും നയനയും എല്ലാം ചന്തുമോളെ ഒരുപാട് സ്നേഹിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ആ ദേവയാനിക്കാണെങ്കിലും ചന്തുമോളോടുള്ള വെറുപ്പെല്ലാം മാറുകയാണ്. അതേസമയം നമ്മുടെ നവ്യക്കാണെങ്കിൽ ചന്തുമോളോട് നല്ല ദേഷ്യം തന്നെയാണ്. നയനയും ദേവയാനിയൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ കാണുമ്പം നയനയ്ക്ക് നമ്മുടെ നവ്യയ്ക്ക് ഭയങ്കര ദേഷ്യമായിട്ട് നയനോട് ചോദിക്കുക, നയനെ നിന്നെപ്പോലെ നിനക്ക് മാത്രമേ ആകാൻ പറ്റുള്ളൂ, ഭർത്താവിൻ്റെ അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞിനെ ഇത്രയധികം സ്നേഹിക്കാൻ നിനക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ദേവയാനിയോടും പറയുന്നുണ്ട്, മകൻ തെറ്റ് ചെയ്തതാണെന്ന് അറിയാം വല്യമ്മയ്ക്ക്, എന്നിട്ടും മകനെ സപ്പോർട്ട് ചെയ്യുകയും മകൻ്റെ കുഞ്ഞിനെ ലാളിച്ച് നടക്കുകയും ചെയ്യാണല്ലേ എന്നൊക്കെ പറയാണ്. അഭിയാണെങ്കിൽ ഓരോ നിമിഷവും നവ്യയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വിഷം കുത്തിവെച്ചുകൊണ്ടേയിരിക്കുക. നവ്യ ആ പഴയ അവസ്ഥയിലേക്കൊക്കെ പോവുകയാണ് കേട്ടോ. നവ്യയുടെ കുഞ്ഞിൻ്റെ അടുത്ത് ചന്തുമോള് വരുന്നത് പോലും നവ്യയ്ക്ക് ഇഷ്ടമില്ലാതെ വരികയാണ്. അതുപോലെ ചന്തുമോള് ചെയ്യുന്ന ഓരോ കൊച്ചു കാര്യങ്ങൾക്കും നവ്യയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. അതുപോലെ തന്നെ ആദർശിനോടും നവ്യയ്ക്ക് ദേഷ്യമാണ്. എന്നാൽ അഭിയെ അതിര് കടന്ന് വിശ്വസിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുക. ഇതൊക്കെ നമ്മുടെ അഭിക്കും ജലജയ്ക്കും അങ്ങ് പിടിച്ചു പോയിരിക്കുകയാണ്. ജലജ അഭിയോട് പറയുന്നുണ്ട്, എടാ എന്തായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവാണ്. ആ ആദർശിനെ എല്ലാവരും അങ്ങ് കുറ്റം പറയുകയും അഭിയെ ഇപ്പം നല്ലവനായിട്ടൊക്കെ വച്ചിരിക്കുകയും ചെയ്യാണ്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആണെങ്കിലും അഭിയെ കുറ്റപ്പെടുത്തുന്നില്ല. അതുകൊണ്ടല്ലേ അമ്മ ആ സ്വർണ്ണമൊക്കെ നിനക്ക് തന്നു വിട്ടത് നവ്യയ്ക്ക് കൊടുക്കാൻ. നേരത്തെ ആയിരുന്നെങ്കിൽ അത് നിന്റെ കയ്യിൽ തന്നു വിടില്ലായിരുന്നു, നിന്നെ വിശ്വാസം ഇല്ലായിരുന്നു. ആ ആ വിശ്വാസം ഞാൻ നേടിയെടുക്കും. ഇനിയിപ്പോൾ അമ്മ കണ്ടോണം ഞാനിവിടെ എന്തെല്ലാം നേടിയെടുക്കാൻ പോകുന്നെന്ന്. ആദർശിനെ വെറും കരിയേപ്പില പോലെ എടുത്ത് പുറത്തെറിയും ഈ അനന്തപുരിന്ന്, അല്ലെങ്കിൽ നോക്കിക്കൂ എന്നൊക്കെ അവർ വലിയ വലിയ പ്ലാനുകളൊക്കെ ഇടുകയാണ് കേട്ടോ. അതേ സമയത്താണെങ്കിൽ നമ്മുടെ അനഘ ആ ഒരു അവസ്ഥയിൽ തന്നെ കിടക്കുകയാണ് ചെയ്യുന്നത്. ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടിയെങ്കിൽ പോലും ആദർശ് നയനെ അത് പുറത്തിറക്കാത്തടത്തോളം കാലം അനന്തപുരിയിൽ ആദർശ് കുറ്റക്കാരനായിട്ട് ഇങ്ങനെ നാണം കെട്ട് നാറി നടക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നയനയാണെങ്കിൽ ചേച്ചിയുടെ ജീവിതം സുഖമായിട്ട് പോകട്ടെ എന്നോർത്തിട്ട് നന്മ മരം കളിക്കുകയും ചെയ്യുക. അങ്ങനെയുള്ളപ്പോഴാണ് കേട്ടോ അനഘ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനൊക്കെ പോവാണ്. ഇനിയിപ്പോൾ അനഘ വന്ന് നേരെ പറഞ്ഞാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും വ്യക്തമാകുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് പോവാണ്. അങ്ങനെ അനഘ ഒരു ദിവസം ഇങ്ങനെ കിടക്കുന്ന സമയത്ത് എന്തൊക്കെയോ ഒരു ചലനങ്ങളൊക്കെ നമ്മുടെ ജോലിക്കാരിക്ക് തോന്നുകയാണ്. കൈകൾ അനക്കുന്നത് പോലെയൊക്കെ തോന്നിയിട്ട് ജോലിക്കാരി പെട്ടെന്ന് തന്നെ ഡോക്ടറെ വിളിക്കുകയാണ് ചെയ്യുന്നത്. ഡോക്ടറോട് പറയുന്നുണ്ട്, അനഘയ്ക്ക് ചില മാറ്റങ്ങളൊക്കെ തോന്നുന്നുണ്ട്, എൻ്റെ മാത്രം തോന്നലാണോന്നറിയില്ല, മേഡം അതുകൊണ്ട് വന്നൊന്ന് നോക്കണം, ആ കുട്ടിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് എന്ന് പറയാം. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഏയ് അങ്ങനെ ഇനിയിപ്പോൾ ഒരു പ്രത്യേക മാറ്റമൊന്നും ഉണ്ടാകാനായിട്ടില്ല, എൻ്റെ സർവീസിൻ്റെ ചരിത്രത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കാം, എന്തായാലും ചെക്കപ്പിന് വരണമല്ലോ എന്ന് പറയാം. അങ്ങനെ ഡോക്ടർ അനഘയുടെ വീട്ടിലെത്തുകയാണ്. ഡോക്ടർ എത്തിക്കഴിയുമ്പോഴേക്കും ഡോക്ടർ മൊത്തം അനഘയെ പരിശോധിക്കുമ്പം തന്നെ ഡോക്ടറിന് അത്ഭുതം തോന്നുകയാണ് കേട്ടോ. പലവിധ ചേഞ്ചുകളും വരും. ആ കോമ സ്റ്റേജിൽ നിന്നൊക്കെ അനഘ മാറുകയാണ്. അങ്ങനെ ഡോക്ടർ അടുത്തിരുന്നിട്ട് അനഘയോട് സംസാരിക്കുന്നുണ്ട്. അനഘയ്ക്ക് എന്തെങ്കിലും നല്ല മാറ്റങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ ആ കൈയും കാലും ഒക്കെ അനക്കാൻ ശ്രമിച്ചോ, സംസാരിക്കാൻ ശ്രമിച്ചോളാനൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അനഘ അത്ഭുതകരമായിട്ട് ഡോക്ടറിൻ്റെ കയ്യിൽ കയറി പിടിക്കുക. എന്നിട്ട് ഡോക്ടറിനോട് പറയുന്നുണ്ട്, ഡോക്ടറെ എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഡോക്ടർ അത്ഭുതപ്പെട്ടു പോവാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്താ അനഘ പെട്ടെന്ന് ഇപ്പോഴാണോ അത് തോന്നിയത്? അല്ല, എനിക്ക് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു. എൻ്റെ കൈകളും കാലുകളും ഒക്കെ ചെറുതായിട്ട് ചലിപ്പിക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും പുറത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്ന് പറയാണ്. എന്താണെങ്കിൽ അത് പറയാതിരുന്നത്? അത് ആ ജോലിക്കാരിയോടെങ്കിലും പറയായിരുന്നല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങായിരുന്നു. എന്തുകൊണ്ടാണ് കുട്ടി ഇത് മറച്ചു വെച്ചത്? അപ്പോൾ അനഘ പറയാണ്, അങ്ങനെ മറച്ചു വെക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇവിടെ എൻ്റെ ജീവിതം സുരക്ഷിതമല്ലെന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ ഇനിയിപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയോ, എൻ്റെ കൈകാലുകൾ ചലിപ്പിക്കാൻ തുടങ്ങുകയോ മറ്റോ ചെയ്തെന്ന് പുറത്ത് പലരും അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവന് തന്നെ ആപത്താണ്. അതുകൊണ്ട് ഡോക്ടർ വന്നിട്ട് പറയാൻ വേണ്ടി ഞാൻ എല്ലാം സഹിച്ച് അഭിനയിച്ച് ഇവിടെ കിടക്കുകയായിരുന്നെന്ന് പറയാം. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇത് ഭയങ്കര ഒരു അത്ഭുതമായിരിക്കാണ്. ഇത്രയും മാരകമായ ഒരു രോഗമുണ്ടായിട്ടും അതിന് ശേഷം ഇങ്ങനെ ഒരു കോമാ സ്റ്റേജിൽ എത്തിയിട്ടും മരണം വരെ എത്തിയിട്ടും പിന്നെ അത് തിരിച്ചു വരിക, കോമാ സ്റ്റേജിൽ നിന്ന് മാറി സംസാരിക്കാൻ തുടങ്ങാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സർവീസ് ചരിത്രത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അനഘയുടെ മനസ്സിൻ്റെ ധൈര്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ഡോക്ടർ പറയാണ്. അപ്പോൾ അനഘ പറയുന്നുണ്ട്, ഡോക്ടറെ എനിക്കങ്ങനെ തിരിച്ചു വരാതെ ഇരിക്കാൻ പറ്റില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്കത് അങ്ങനെ ആവാതെ ഇരിക്കാൻ പറ്റില്ല. അവളുടെ അച്ഛനെ അവളെ ഏൽപ്പിക്കണം എന്നുള്ളത് എൻ്റെ ലക്ഷ്യമായിരുന്നു. പക്ഷേ അവൻ അവൻ അതിന് അർഹനല്ല. കാരണം ചതിയിലൂടെ ആ കുഞ്ഞിനെ മറ്റൊരാളുടെ കുഞ്ഞായിട്ടാണ് അവൻ അവിടെ അംഗീകരിപ്പിച്ചിരിക്കുന്നത്. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അവൻ നാടകം കളിക്കുന്നത്. ഓരോ നിമിഷവും ആദർശ് ചന്തുമോളുടെ അച്ഛനാണ് എന്ന് പറയുമ്പം എൻ്റെ മനസ്സാണ് വിഷമിക്കുന്നത്. ചന്തുമോളെക്കുറിച്ച് ആലോചിച്ചാൽ എനിക്കിപ്പോൾ വ്യാകുലതകളൊന്നുമില്ല. അവൾ എത്തേണ്ടയിടത്ത് തന്നെയാണ് എത്തിയത്. അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ അടുത്തത് കുഞ്ഞെത്തിയപ്പോൾ പിന്നെ അവളുടെ ജീവിതം ഭയങ്കര സുരക്ഷിതമായിരിക്കുമെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ അഭി അവൻ എന്നോട് ചെയ്ത ചതി അതിനിയും പൊറുക്കാനൊന്നും എനിക്ക് പറ്റില്ലെന്ന് പറയാണ്. അപ്പൊ ഡോക്ടർ ചോദിക്കുക, എന്താ മോളെ അഭിയുടെ കുഞ്ഞാണോ ചന്തുമോളെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അതെ അഭിയുടെ കുഞ്ഞാണ് ചന്തുമോള്. അവനോട് പല പ്രാവശ്യം കുഞ്ഞിനെ ഏറ്റെടുക്കാൻ ഞാൻ പറഞ്ഞതാ, പക്ഷേ അതിനൊന്നും അവൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല എന്നെ ഇപ്പൊ ഈ അവസ്ഥയിലേക്ക് ആക്കിയതും അവൻ തന്നെയാണ്. മാരകമായ രോഗവും അതുപോലെ ജീവിതത്തിൻ്റെ എണ്ണം ജീ ജീവ ജീവനുള്ള ദിവസത്തിൻ്റെ എണ്ണവും എണ്ണപ്പെട്ട് കഴിഞ്ഞിരുന്ന എന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മരണം വരെ തള്ളിവിട്ടത് ആരാണെന്ന് ഡോക്ടറിന് അറിയോ? അഭിയാണെന്ന് പറയാം. എന്നിട്ട് കഥകളൊക്കെ പറയാണ് കേട്ടോ. അന്നിങ്ങനെ മുത്തശ്ശനെ വിളിച്ച് പറയുമ്പോഴേക്കും അഭിയും അഭിയുടെ ഗുണ്ടകളും പുറകിൽ നിന്ന് വന്ന് വാ പൊത്തിപ്പിടിക്കുന്നതും അനഘയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതും അങ്ങനെ അനഘ ഹോസ്പിറ്റലിലെത്തുകയും മരണത്തോട് അടുക്കുകയും ചെയ്യുന്ന കാര്യവും പിന്നെ ആദർശ് ആണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള വിവരം എല്ലാവരെയും അറിയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ കുറേ പേരെ അഭി അറേഞ്ച് ചെയ്ത് വെച്ച് അങ്ങനെ ഒരു നാടകം കളിക്കുന്നതും എല്ലാം അനഘ പറയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, ഇത്രയൊരു ചതിയനാണോ അവൻ? അവനെങ്ങനെയായാലും അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടേണ്ടതാണ്. കാരണം ഇത്രയും വലിയൊരു തെറ്റ്, ഒരു കൊലപാതക ശ്രമം തന്നെയല്ലേ നടത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അനഘ പറയാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഞാൻ അനന്തപുരിയിൽ ചെന്ന് എല്ലാവരുടെയും മുമ്പേ വച്ച് ഞാൻ പറയും. എൻ്റെ കുഞ്ഞിനെ ഏൽപ്പിക്കേണ്ട കരങ്ങളിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു വരും. കാരണം എനിക്കിനി അധികകാലം ജീവിതമൊന്നുമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു ലക്ഷ്യം എൻ്റെ നാവ് കൊണ്ട് തന്നെ പറയണം എന്നുള്ളത് ദൈവവിധിയായിരിക്കും. അതുകൊണ്ടല്ലേ ഡോക്ടർ ഇപ്പം ഇങ്ങനെ ഒരു മാറ്റം എനിക്കുണ്ടായതെന്ന് ചോദിക്കുക.
അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ശരി അനഘേ, ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത് വളരെ വലിയൊരു അത്ഭുതമാണ്, അത് നിന്റെ ഒരു ജീവിത ലക്ഷ്യം തന്നെ ആയിരിക്കും എന്ന് ഡോക്ടറും പറയുന്നുണ്ട്. ഇത് ഡോക്ടർ പറയാ, ഉടനെ ചാടിക്കേറിയൊന്നും പോകണ്ട, കാരണം ശത്രുക്കളല്ലേ ചുറ്റുമുള്ളത്, കുറച്ചുകൂടി ഒന്ന് ട്രീറ്റ് ചെയ്ത് ശരിയായിട്ട് പോകാമെന്ന് പറയാം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി ഡോക്ടർ നല്ല രീതിയിൽ പരിചരിക്കുക, അനഘ നടക്കാനൊക്കെ തുടങ്ങിയൊക്കെ ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ സെർവൻറ്റിനും കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ അനഘ എല്ലാ വിധത്തിലും ഒരുവിധം പ്രാപ്തിയാവുകയാണ്. അനന്തപുരിയിൽ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാൻ പാകമുള്ള പോലെ ആരോഗ്യമാവുകയാണ്. അത് കഴിയുമ്പം ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കുഴപ്പമില്ല അനഘേ, എന്തായാലും ആ രോഗം അത് അനഘയിൽ തന്നെ ഉണ്ട്, അത് ഇനിയിപ്പോൾ എത്ര നാൾ അത് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ അനഘയ്ക്ക് സംസാരിക്കുന്നതിനോ നടക്കുന്നതിനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറയാം. അപ്പം അനഘ പറയുന്നുണ്ട്, അതെ, എന്നെ കൊല്ലാൻ ശ്രമിച്ചവരാണ് അവർ, അവരിപ്പോഴും എൻ്റെ ചുറ്റുമുണ്ട്, എന്നെ കൊല്ലാൻ ശ്രമിക്കുമെന്നും എനിക്കറിയാം. പക്ഷേ അവരെയൊക്കെ വെട്ടിച്ച് എനിക്ക് നേരെ മൂർത്തി സാറിൻ്റെ മുമ്പിലാണ് എത്തേണ്ടത്. അവിടെ എത്തി അഭിയുടെ കള്ളത്തരങ്ങളെല്ലാം പുറത്തെറിയണം. കാരണം മറ്റൊരാളാണ് അവിടെ ക്രൂശിക്കപ്പെടുന്നത്, ആദർശ്. അങ്ങനെ ക്രൂശിക്കപ്പെടേണ്ട ആളല്ല ആദർശ്, അയാളൊരു നല്ല മനുഷ്യനാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, ശരിയാണ്, ഞാൻ അവിടെ കൊണ്ടുവിടാമെന്ന് പറയുകയാണ് കേട്ടോ, നമ്മുടെ അനന്തപുരിയിൽ എത്തിക്കാമെന്ന് പറയാണ്. അങ്ങനെ അനഘ തീരുമാനിക്കുകയാണ് കേട്ടോ അഭിയുടെ കാര്യങ്ങളെല്ലാം ചെന്ന് പറയാൻ. അങ്ങനെ അനഘ അനന്തപുരിയിലേക്ക് പോവുകയാണ്. ഡോക്ടർ അവിടെ കൊണ്ട് ഇറക്കി വിടുക. അപ്പോൾ അനഘ ഇറങ്ങി ചെല്ലുകയാണ്. അപ്പൊ അനഘ ഇറങ്ങി കയറി ചെല്ലുന്ന കാണുമ്പോൾ തന്നെ എല്ലാവരും അത്ഭുതപ്പെട്ടു പോവുക. കാരണം അനഘ മരിക്കാറായി കിടന്ന കോമ സ്റ്റേജിൽ നിന്ന് മാറിയെന്നൊന്നും ആരും അറിയുന്നില്ല. അപ്പൊ തന്നെ അഭി ഇത് കാണുകയാണ്. അഭി അന്നേരം ഞെട്ടിപ്പോവാണ് അനഘ വരുന്ന കാണുമ്പം. എന്താ ഇവളിങ്ങോട്ട് വരുന്നത്, ഇവക്ക് ഇത് ഞാൻ സ്വപ്നമാണോ കാണുന്നത്, ഇവളുടെ അസുഖം മാറിയോ? അവളെ നോക്കാൻ വേണ്ടി അവിടെ രണ്ടു മൂന്ന് പേരെ വച്ചിരുന്നല്ലോ, അവരതിനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞൂല. ഇവളുടെ കയ്യോ കാലോ എന്തെങ്കിലും ആണെങ്കിൽ അവളെ കൊല്ലണമെന്ന് പറഞ്ഞതാ. എന്നിട്ട് ദേ ഇപ്പൊ അവള് പുല്ലുപോലെ നടന്നു വരുന്നു, ഇതെന്ത് സ്വപ്നമാണോ എന്നൊക്കെ അഭി വിചാരിക്കുക. ആകെ മൊത്തം ഞെട്ടി വിറങ്ങലിച്ച് അഭി ഇങ്ങനെ നിൽക്കുക. അതേ സമയത്ത് അനഘ കൂളായിട്ട് കയറി ചെല്ലുന്ന കാണുമ്പോൾ നയനിയൊക്കെ ചോദിക്കുന്നുണ്ട്, അനഘെ, അനഘയ്ക്ക് അസുഖമെല്ലാം മാറിയോ, നടക്കാൻ പറ്റുന്നുണ്ടോ, ഇത് ഭയങ്കര അത്ഭുതമായിരിക്കുന്നല്ലോ എന്നൊക്കെ പറയാണ്. എല്ലാവരും ഇറങ്ങി വരിക, മുത്തശ്ശനും ആ നവ്യയും എല്ലാം ഇറങ്ങി വരിക. അപ്പോഴേക്കും അനഘ പറയുന്നുണ്ട്, അതെ ഇതൊരു അത്ഭുതം തന്നെയാണ്, ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് വിചാരിച്ചതേ അല്ല, പക്ഷേ ദേ ഇപ്പം ഇതൊരു നിയോഗം പോലെ എനിക്ക് കിട്ടിയതാണെന്ന് തോന്നുന്നു, ഈ സംസാരശേഷിയും ഈ ആരോഗ്യവും. പക്ഷെ എൻ്റെ അസുഖം അതെൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്, പക്ഷേ എനിക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ എന്ന് മറച്ചു വെക്കാൻ പറ്റില്ലല്ലോ നയനയെന്ന് പറയുക. നയനെ ഇപ്പം എത്ര മറച്ചു വെച്ചാലും ആരുടെയൊക്കെ സന്തോഷം നോക്കിയാലും തെറ്റ് ചെയ്തവരെ പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ് എന്ന് പറയാണ്. അങ്ങനെ അവിടെ വന്നിട്ട് അബിയെ വിളിക്കുന്നുണ്ട്. അബിയപ്പം വിറച്ച് നിൽക്കുകയല്ലേ, അബിയോട് ചോദിക്കുന്നുണ്ട്, അബി നിനക്ക് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുക. അപ്പൊ നവ്യയുണ്ട് കേട്ടോ അവിടെ. നവ്യക്ക് ഇതൊന്നും അറിയാൻ പാടില്ലാതെ നവ്യ ഇങ്ങനെ നിൽക്കുകയാണ്. ആദർശേട്ടൻ്റെ കുഞ്ഞാണ്, ആദർശേട്ടൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ സമയത്ത് അനഘയോ അഭിയോട് ചോദിക്കുമ്പോൾ അഭി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ചോദിക്കുക, നിനക്ക് എന്നെ പരിചയമില്ലല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പഴയ കാര്യങ്ങളൊക്കെ പറയുകയും പഴയ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുക. ഇപ്പം നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുക. അപ്പോൾ ജാനകിയും അതുപോലെ തന്നെ നമ്മുടെ ജലജയും എല്ലാം അന്തം വിട്ട് നിൽക്കുവാണ് കേട്ടോ. ദൈവമേ, ഈ പെണ്ണ് ഇവ എന്ന് ഇങ്ങോട്ട് വന്ന് പറയുന്നല്ലോ, അഭി തന്നെയാണോ ഇനി ആ കൊച്ചിൻ്റെ അച്ഛൻ? അവനെ അങ്ങനെ ആകാൻ സാധ്യതയുള്ളൂ എന്ന് വിചാരിക്കുകയാണ് ജലജ. എന്നിട്ട് പറയുന്നുണ്ട് അഭി, ആ എനിക്കറിയാം നിന്നെ അനഘ, നേരത്തെ നമ്മൾ പരിചയമുള്ളതല്ലേ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയാം, ഞാനെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുക. അങ്ങനെ മുത്തശ്ശനപ്പം കാര്യങ്ങൾ പിടികിട്ടുക. മുത്തശ്ശനോട് അനഘ എല്ലാ വിവരങ്ങളും പറയുകയാണ് കേട്ടോ. പറയുന്നതിനൊപ്പം പറയുന്നുണ്ട്, ഇവൻ ചന്തുമോളുടെ അച്ഛനാണെന്നുള്ളതും ചന്തുമോളെ ഏറ്റെടുക്കാൻ ഞാൻ പറഞ്ഞതും മാത്രമല്ല, എന്നെ മരണത്തിന്റെ വക്കിൽ വരെ എത്തിച്ചത് ഈ അഭിയാണെന്ന് പറയാണ്. അപ്പൊ എല്ലാവരും ഞെട്ടിപ്പോവും. ആ വിവരം ആരും ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ തന്നെ മുത്തശ്ശനോട് പറയാണ്, അന്ന് ഞാൻ മുത്തശ്ശനെ വിളിച്ചിട്ട് മുത്തശ്ശന്റെ കൊച്ചുമക്കളിൽ ഒരാളാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറഞ്ഞ് പേര് പറയാൻ പോയപ്പോഴേക്കും എൻ്റെ വാ പുറകിൽ നിന്ന് പൊത്തിപ്പിടിച്ച് എന്നെ തലയ്ക്കടിച്ച് വീഴ്ത്തി ആശുപത്രിയിലാക്കിയത് ഇവനും ഇവൻ്റെ ഗുണ്ടകളുമാണ്. ആ അവസ്ഥയിലാണ് ഞാൻ മരണത്തിലേക്ക് പോയതെന്ന് പറയാണ്. ഇല്ലേ, അന്ന് തന്നെ എല്ലാ സത്യങ്ങളും ഞാൻ മുത്തശ്ശനോട് പറഞ്ഞേനെ. അങ്ങനെ എന്നെ കൊല്ലാൻ ഇവർ ശ്രമിക്കുകയും പിന്നെ ആദർശും ഞാനും തമ്മിലുള്ള ഫോട്ടോ മോർഫ് ചെയ്ത് വെച്ച് അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു ബന്ധം ഉണ്ടാക്കി ഉണ്ടെന്ന് പറയുകയും കുഞ്ഞിനെ പോലും ആദർശാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറഞ്ഞു പഠിപ്പിക്കുകയൊക്കെ ചെയ്തത് ഇവനാണ്. ഇവൻ്റെ ഉള്ളിലെ കൂർമ്മ ബുദ്ധിയാണ് ഇതിനെല്ലാം കാരണം എന്ന് പറയുകയാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ ഒറ്റയടി കൊടുക്കുക അഭിക്കിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നീയാണ് കൊച്ചിൻ്റെ അച്ഛനെന്നുള്ള കാര്യത്തിൽ എനിക്കങ്ങനെ സംശയമില്ലായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടിയെ മരണത്തിലേക്ക് വരെ എത്തിച്ചതും ഇത്രയധികം നാടകം കളിച്ചതുമെല്ലാം നീയായിരുന്നല്ലേ? നീ ഈ അനന്തപുരി തറവാട്ടിൽ നിൽക്കാൻ യോഗ്യൻ പോലെയുമല്ല. ഒരു നിമിഷം പോലും നീ ഇനി എൻ്റെ കൺമുന്നിൽ കാണരുത് അഭി. ഇങ്ങനെ ഒരു ദിവസം ഞാൻ പ്രതീക്ഷിച്ചാന്ന് പറയാം. അപ്പൊ നവ്യം വന്നിട്ട് അഭിക്കിട്ട് ഒരെണ്ണം കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ തന്നെയായിരുന്നല്ലേ പല പ്രാവശ്യം എൻ്റെ മനസ്സിൽ തോന്നിയതാ, പക്ഷേ എന്നിട്ടും ഞാൻ തിരിച്ച് ചിന്തിച്ചു, ആദർശേട്ടനെ കുറ്റപ്പെടുത്തി, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്തോണ്ട് നവ്യ അകത്തോട്ട് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ അഭിയുടെ ആ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.